Hi Bablu, hi friends, Bablu
അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളിപ്പം കുട്ടനാടിന്റെ ഒരു ഉൾഗ്രാമത്തിൽ നിൽക്കുവാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയി ചൂണ്ടയിട്ട് മീൻ പിടിച്ച സ്ഥലമാണ്. ചിലരെങ്കിലും കണ്ടു കാണാം. അവിടെ തന്നെയാണ് വീണ്ടും പോകുന്നത്, കുറച്ചങ്ങോട്ട് മാറി. പക്ഷെ ഇത്തവണ ഞങ്ങൾ ഒറ്റയ്ക്കല്ല, സർവ്വസന്നാഹങ്ങളുമായിട്ട് ഞങ്ങളുടെ പുറകെ
മീൻ പിടിച്ച് നമ്മള് കറി വെച്ചേ മതിയാവുന്നുള്ള രീതിയിൽ പോവുകയാണ്.
ഒരു വമ്പൻ പട തന്നെ ഉണ്ട്. നിങ്ങൾക്ക് അറിയുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കുറെ
കുട്ടനാടിന്റെ ഓമനയായ ആ ചേട്ടന്റെ പേരുന്നത്
Kuttanad village fishing
Kuttanad village fishing കൊണ്ടുവന്നേക്കുവാണ് കേട്ടാ.
അറിയാവാ നിങ്ങൾ ചിലരെങ്കിലും വീഡിയോ കാണുന്നതല്ല. അപ്പൊ ഞങ്ങളുടെ കൂടെ ആ ടീമും ഉണ്ട്. അപ്പൊ അവരുമായിട്ട് ഞങ്ങൾ മീൻ പിടിച്ച് മീൻ കിട്ടുവാണെ കുക്ക് ചെയ്ത് അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങളെല്ലാരും സ്കിപ്പ് ചെയ്യാതെ കാണണം.
അന്നേരം വീണ്ടും നമുക്ക് അവിടെ കാണാം.
ആ പുറകെ വന്നേക്ക് ഏട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഓക്കെ, ബെല്ലേക്ക് അമർത്തണേ, ഓൾ ബട്ടൺ അടിക്കണേ.
അപ്പം ടാറ്റാ. ആ ബസ് ബസ് മതി മതി, ശല്യം ചെയ്യ.
ആ ഇത്തവണ വ്ലോഗ് ചെയ്യുന്ന ബബ്ലൂസാണ്.
അങ്ങനെ അങ്ങനെ ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം വന്ന സ്ഥലത്ത് തന്നെ വീണ്ടും വരുവാണ്. കാരണം ഞങ്ങൾക്ക്
അവിടെ അല്ല, അവിടുന്ന് നേരെ അങ്ങോട്ട് മാറി.
കുറച്ചങ്ങോട്ട് മാറിയണേ, അതിലെ കൂടെ തന്നെയാണ്, അവിടെ തന്നെയാണ്. എന്നാലും നമുക്ക് ഇവിടെ വിട്ടു പോവാൻ തോന്നിയില്ല. അറിയാതെ വരുന്ന കേട്ടോ കേട്ടാ.
നല്ല മഴയൊക്കെ ഉണ്ട്, വരുന്നുണ്ട് കേട്ടാ.
എന്റെ പൊന്നോ എന്റെ പൊന്നോ, നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ട്, ഇടി വെട്ടുന്നുണ്ട്. ഇത് കണ്ടാ ഈ വീട് ദേ ഈ വെള്ളത്തോട് ചേറി ഇവിടെ കേറി നിൽക്കാനും സ്ഥലമില്ല. Alappuzha യിലൊക്കെ ഭയങ്കര മഴയെന്നാണ് പറയുന്നത്, ഇടിയും വെട്ടി.
Alappuzha യിലൊക്കെ മഴ തുടങ്ങി കേട്ടാ.
പക്ഷെ നമ്മളിപ്പോ കുട്ടനാടിന്റെ ഒരു ഭാഗത്താണ് നിൽക്കുന്നത്.
തിരിച്ചു അങ്ങനെ ഇതാ ഞങ്ങൾ കുട്ടനാടിന്റെ ഉൾഗ്രാമങ്ങളിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഈ സ്ഥലം വിട്ട് എങ്ങനെ പോവാനാ?
ഞാനും എൻ്റെ ബബ്ലൂസും പിന്നെ ഞങ്ങൾക്കൊരു അതിഥിയുണ്ട്. അദ്ദേഹം വന്നു കഴിഞ്ഞു.
ഇനി അടുത്ത ഒരാളും കൂടെ വരാനുണ്ട്.
ഇനി വേറൊരാൾ വരും. കുട്ടനാടിന്റെ കണ്ണനുണ്ണിയായ ബ്ലോഗർ അല്ലേ? ആ അഭിമാനമായ ബ്ലോഗർ, ആ
കുട്ടനാടിന്റെ അഭിമാനമായ, കുട്ടനാടിന്റെ കണ്ണിലുണ്ണിയായ കുട്ടനാടൻ വില്ലേജ് fishing
കുട്ടനാടൻ വില്ലേജ് fishing ഇതാ ഏതാനും സമയത്തിനുള്ളിൽ എത്തിയിരിക്കും അല്ലേ?
അറിയാവോ? ആ അപ്പൊ എത്തും. ആ അവരുടെ മീൻപിടുത്ത രീതിയൊക്കെ നിങ്ങക്ക് അറിയുന്ന.
ആ അവരുടെ നാടാണ് കണക്കിനാണ് മീൻ പിടിക്കുന്നത്.
ഞങ്ങള് പിന്നെ ഞങ്ങള് പിന്നെ പൊട്ടരാ, നമ്മക്ക് ഇങ്ങനെ മീൻ പിടിക്കാനൊന്നും അറിയത്തില്ല.
എന്തായാലും നമുക്ക് കാണാം.
അപ്പൊ ഇനി അവര് മീൻ പിടിക്കുന്നതും അവരുമായിട്ടുള്ള
വെറൈറ്റി, നമ്മുടെ വെറൈറ്റി മീൻപിടുത്തം എല്ലാം കാണാം.
ഒക്കെ കാണാം. അവരിൽ നിന്ന് കുറച്ച് നമുക്ക് ചോദിച്ചപ്പോ പഠിക്കാനുണ്ട്.
അതായത് അവരുടെ അടവുകളൊക്കെ നമുക്ക് പഠിക്കണം.
എങ്ങനെയാണ് മീൻ കണ്ട.
ക്യാമറ ഒന്ന് നേരെ വെച്ച വ്യൂ നല്ല രീതിയിൽ കിട്ടും.
അപ്പം അവരുടെ മീൻ പിടുത്ത രീതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എങ്ങനെയൊക്കെ പിടിച്ചാലും മീനും കൊണ്ടേ വരത്തുള്ളൂ. അങ്ങനത്തെ ഇജാതി സാധനങ്ങളാ, നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല അവരുടെ മുമ്പിൽ പിടിച്ചിരിക്കാൻ. അപ്പൊ ഞങ്ങൾ ഓർത്ത് ഇനി നമുക്കും കുറച്ച് ഇവരുടെ എന്തെങ്കിലുമൊക്കെ ട്രിക്ക് കിട്ടുവാണല്ലേ ഒന്ന് പഠിക്കാന്ന് ഓർത്തിട്ടാണ് വന്നത്. എന്തായാലും സർവസന്നാഹങ്ങളായിട്ട് വന്നേക്കുന്നത് നന്ദി എന്റർടൈൻമെന്റ്സ്.
എന്തായാലും ഇത്തവണ ഞങ്ങൾ പൊളിക്കാനാ പോകുന്നത്. ആ അതും ഒരു മീൻപിടുത്ത ബ്ലോഗറാണ്.
അതും ഒരു മീൻപിടുത്ത, മീൻപിടുത്തം മാത്രമല്ല, എല്ലാം ഉണ്ട്. കൂടുതലും മീൻപിടുത്തമാണ്. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ അവരും ഉണ്ട്.
ക്യാമറ ബബ്ലൂസ ഇതാ നടക്കുവാണ് ബബ്ലൂസ്. തെങ്ങും തോപ്പിലൂടെ ഞങ്ങൾ നടക്കുവാണ്.
നമ്മളെ ടെന്റൊക്കെ വെക്കുവാണ്.
ഇതാ നമ്മുടെ tent വന്നിരിക്കുന്നത്, ഇതാ വന്നിരിക്കുന്നു.
നല്ല മഴയുണ്ട്. പറ്റുമെങ്കിൽ ഈ മഴയ്ക്ക് ഞങ്ങൾ ഇതിന്റെ അകത്ത് കയറി കിടക്കും. അല്ലെങ്കിൽ ഈ ടെന്റും കൊണ്ട് ഈ കായലാണോ പാടമാണോ കൊണ്ടുപോകുന്നതെന്ന് അറിയത്തില്ല കാറ്റ് വരുമ്പോ. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കുക ഞങ്ങൾക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി.
ഹായ് ബബ്ലൂസ്.
ഹായ്.
അന്നേരം ഇന്ന് ഭയങ്കര പരിപാടിയാണ്. നമ്മൾ പറഞ്ഞ വ്ളോഗേഴ്സ് ഒക്കെ എല്ലാരും ഉണ്ട്.
ഭയങ്കര കണ്ട എല്ലാ നമ്മുടെ ഏറ്റവും അറിയപ്പെടുന്ന, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ alappuzha ജില്ലയുടെ തന്നെ അഭിമാനമാണ് ഈ നിൽക്കുന്നത്.
kuttanadu ഇന്റെ ഓമനയായ അല്ലെ,
വേറെ പറഞ്ഞാല്
പേരെന്ന് പറഞ്ഞ ബിനീഷ്.
പേര് ബിനീഷ്,
പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാലോ.
ചാനലിന്റെ പേര് ആഹാ, ഇത്ര
Kuttanad village fishing.
അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടേക്കണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടാ.
മതി. ഇതാണ് മക്കളാണല്ലേ രണ്ട്.
അതേ മക്കള്.
പേരെന്താ മക്കളെ?
എന്റെ പേര് വർഷ.
വർഷ
വർഷ. മോളെ പേര് വർഗ.
വൈഗ.
വൈക, മീൻ പിടിക്കറിയാവാ?
വൈഗ. വെരി നൈസ്, അടിപൊളി.
അന്ന് പിടിച്ചു കാണിക്കണം കേട്ടാ.
അന്നേരം ഇന്നും ഞങ്ങള് മുട്ടൻ പരിപാടി ആയിരിക്കും കേട്ടോ.
അടുത്ത വലിയ വ്ളോഗർ, അതിനെക്കാട്ടി വലിയ വരാലും എന്തുവാണ് ആറ്റുവാളയാ,
ഹായ് ഹായ് നന്ദി. എന്തെന്നറിയാ വിശേഷം?
മറ്റേ വാഹവരാല്, തിലോപ്പിയ.
ഓ, ഇന്ന് ഭയങ്കര പരിപാടിയാണല്ലേ? ആ, ഇന്നങ്ങനെ ഞങ്ങൾ തകർത്തേക്കുവാണ് കേട്ടാ.
അപ്പൊ
ഇന്ന് ഒരാട്ടുകാളെങ്കിലും ഞങ്ങൾ കിരക്കിടാതെ ഞങ്ങൾ വരത്തില്ല.
ഇന്ന് നിങ്ങൾ പറയണം ഏറ്റവും കൂടുതൽ മീൻ പിടിക്കുന്ന ആരാണെന്ന് കേട്ടാ.
ആലപ്പി റൈഡേഴ്സ് ആണ് അതാ മറ്റുള്ളവരാണോന്ന് പറയണം.
മൂന്ന് kuttanadu fishing ആണോ നന്ദി എന്റർടൈൻമെന്റ്സ് ആണോ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല മീൻ പിടുത്തക്കാർ ആരാണെന്ന് നിങ്ങൾക്ക് വിലയിരുത്താൻ പറ്റിയ ഒരു അവസരമാണിത്.
ആ, ഇന്ന് നമുക്ക് കണ്ടറിയാം. ഇല്ലെങ്കിൽ ഞാൻ ചൂണ്ടെടുക്കും, ഇവരെടുത്തില്ലെങ്കിൽ അറിയാല.
കണ്ടു, അന്ന് ഞങ്ങൾ ഓടി രക്ഷപ്പെടും.
പച്ചമാരെ, നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം ഇതുണ്ടോ, സ്പൈഡർ ഹുക്കാട്ടോ. അതായത് മേളിൽ 8 ഹുക്കും താഴെ 8 ഹുക്കും കേട്ടോ. 16 ഹുക്കുള്ളൊരു
16 ചൂണ്ട,
നീ ഇതിന്റെ മലയാള പേര് പറഞ്ഞാൽ നീരാളി ചൂണ്ടയാണ്.
നീരാളി ചൂണ്ട.
അപ്പൊ ഇതിന്റെ ഉപയോഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇന്ന് ഇതാണ് നീരാളി ചൂണ്ടയാണ്. നമ്മള് പിടിക്കും,
ഇതുകൊണ്ട് നമ്മളിന്ന് ഇഷ്ടംപോലെ പിടിക്കും. പിന്നെ
ആണോ എന്റെ പൊന്നേ.
പേടിച്ചിരിക്കും. കണ്ട ഇവരൊക്കെ പറഞ്ഞാ പറഞ്ഞതാ.
കിട്ടും.
ഞങ്ങൾ പറഞ്ഞ ആരും വിശ്വസിക്കത്തില്ല, ഇവരൊക്കെ പറഞ്ഞ വിശ്വസിക്ക. ഞാൻ ഒന്ന് അടിച്ചു മാറ്റാൻ വന്നേ, കുറച്ച് ട്രിക്കൊക്കെ അറിയുന്ന ടീമാണ്.
അയ്യോ, അങ്ങനല്ല.
ഇതൊക്കെ നമ്മൾ പകർത്തിയെടുക്കും. നാളത്തെ പരിപാടി നമ്മൾ ഇതേപോലത്തെ ചൂണ്ടയായിട്ടായിരിക്കും വരുന്നത്.
ഇനി ഇതിനെക്കാട്ടി വലിയ മീൻ പിടിച്ച് ഞങ്ങൾ കാണിക്കും കേട്ടോ. ഇപ്പൊ ഞങ്ങൾ ഇത് പഠിച്ചിട്ടേ പോകത്തുള്ളൂ.
നല്ല മഴയ്ക്കുള്ള ചാൻസ് ഉണ്ടല്ലേ?
കേട്ടോ. നമ്മളതേപോലെ തന്നെ നമ്മൾ തീറ്റയായിട്ട് യൂസ് ചെയ്യുന്ന അറിയോ, നമ്മുടെ പെല്ലിട്ടാ കേട്ടോ, മറ്റേ ഈ ഓക്ക വെല്ലോ കേട്ടോ, പുഷ്ടി.
ആ ആ പുഷ്ടി
ആ
നമ്മളത് ശരിക്കും പൊടിച്ച്, അതായത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിനോട്ട് മൈദയും നമ്മുടെ അമൃതം പൊടിയും പിന്നെ നമ്മുടെ എന്നാ എസൻസ് ഉണ്ടോ,
ആ
പൈനാപ്പിൾ എസൻസ്.
എസൻസ് മണത്ത് നോക്കുന്നു.
പൈനാപ്പിൾ എന്താ?
പിന്നെ ഞാൻ തന്നെ ബോധം കിട്ടും, പിന്നെയാണ് മീൻ ബോധം കെടാതിരിക്കുന്നത്.
ആ മീന്.
ആ
ഈ സാധനം നമ്മുടെ ഫിറ്റ് ചെയ്യാൻ പോകുന്ന കാര്യം, ഈ സ്പ്രിങ് ഉണ്ടോ, ഈ സ്പ്രിങ്ങിലോട്ട് നമ്മളിങ്ങനെ ഘടിപ്പിക്കുക.
ആ
ഓഹോ.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഇത്ര ബോർഡ് നമുക്ക് ഉരുട്ടിയിട്ട് ഇത് കറക്റ്റ് കാണിച്ചു കേട്ടോ.
ഇങ്ങനെയാണല്ലേ അത്? ആ ആ അതെ, അറിയാൻ വയ്യാത്തവര് വേണേ നോക്കി പഠിച്ചു, ഞങ്ങളെ പോലെ.
അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ്.
ആ അവർക്കറിയാം, പിള്ളേർക്കറിയാം, ഞങ്ങൾക്കറിയത്തില്ല.
നമ്മുടെ ഹുക്ക് ഇങ്ങനെ കണ്ടോ, ഇതിലോട്ട് തന്നെ ഈ മലത്തി കണ്ടോ, ഇത് ഇങ്ങനെ കൊടുക്കും കേട്ടോ.
ആ ആ ആണല്ലേ,
കണ്ടോ, ഈ പറഞ്ഞ തന്നെ ഈ 16 ഹുക്കും ഇതുപോലെ
ഇതിലേ വെക്കും.
കേറ്റു അല്ലേ?
ചൂണ്ടയുടെ 40ലോട്ട് കൊടുക്കാൻ പോകും.
ആ ആ അത്രയും ദൂരെ പോയല്ലേ? കണ്ടാ, ദേ ദേ വലിക്കാൻ വേണ്ടി, മീനെ വലിച്ചു കയറ്റാൻ വേണ്ടി വന്ന ഇപ്പൊ ഉണ്ട് കണ്ടാ, പഠിച്ചിട്ടൊക്കെ വന്ന് നിൽക്കുവാണ്.
ബെല്ലെന്തി ബെല്ല് ബെല്ല്
ബബ്ലൂസ ഇന്ന് ഉറപ്പിച്ച് ആടി പോയി.
ആ ഇന്നുറപ്പിച്ച്. പക്ഷേ ദേ ഇതെന്തുവായിരുന്നു?
അത് മണി മണി.
മണി
മീൻ അത് കുരുങ്ങുമ്പോ സൈറം മുഴുകും.
ആ
ചതിക്കല്ലേ?
ബെല്ല് വെക്കുവാണേ,
ആ
ആ ആ
അടിക്കട്ടോ.
ആ ബെല്ലടിക്കുമല്ലേ?
ഉണ്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ അടി.
ആ കൊല്ലടി. ആ കണ്ട കണ്ട കണ്ട,
ആ അത് കൊള്ളാം.
വെയിറ്റിംഗ്, ഇത് വെയിറ്റിംഗ് കേട്ടോ.
അത് കൊള്ളാം. ബബ്ലൂസ്
ഇത് കണ്ടാ, ദേ മീൻ കൊത്തുന്നതിന്റെ അടയാളമാണ്.
ആ ഇതാണ് നമ്മുടെ മീൻ അവിടെ കൊത്തുന്നതിനുള്ള അടയാളം. കണ്ട, ഇങ്ങനെ കിടന്നാടും കണ്ട.
ഇങ്ങനെ കിടന്ന ആടും കണ്ടാ, കാണുന്നുണ്ടോ നിങ്ങള്?
അവിടെ കൂടുതൽ നല്ല രീതിയിൽ ടെമ്പർ ആകുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ
ആ അത് അവൻ അതിൽ നിന്ന് തൊട്ടുമ്പോ തന്നെ ഇങ്ങനെ അത് കിടന്ന ആടും.
കണ്ട ആ ആടും. അതാ വലിയ
പക്ഷെ ഒരു karimeen കിട്ടിയിട്ട് മരിക്കാൻ നോക്കിയിട്ട് നടക്കുന്നുമില്ല. ഇന്ന് വരെ എനിക്കൊരു karimeen കിട്ടിയിട്ടില്ല.
ആ karimeen കിട്ടത്തില്ല എന്നിട്ട്.
അപ്പൊ പറയുന്നത് ഞാൻ മരിക്കണ്ടെന്നാണ്.
നമ്മുടെ കാലാവസ്ഥ മാറിയുണ്ടോ,
വലിയ karimeen കിട്ടട്ടെ അല്ലേ?
വലിയ karimeen
കാലാവസ്ഥ മാറിയുണ്ടോ? അല്ലെങ്കിൽ ഈ പണി
ആണാ?
ഇവിടെ ഇവിടുത്തെ വ്യൂ ആണ് ഈ കാണുന്നത് കണ്ടാ.
കാലാവസ്ഥയുടെ പ്രോബ്ലം കൊണ്ട് മീൻ ഇപ്പൊ കിട്ടാ ഇച്ചിരി താമസം കേട്ടാ.
ഇവിടെ ഇതിനു മുമ്പ് ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നതാണ്. പക്ഷെ ഞങ്ങൾക്ക് ഒന്നും മീനൊന്നും കിട്ടിയില്ല. അന്നേരം മീൻ പിടിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഒന്നുകൂടെ വന്നതാ.
ആയി.
ഹായ് ബബ്ലൂസ, ബബ്ലൂസ മഴയൊക്കെ അല്ലേ?
എന്നാലും ആ
ഇത് കണ്ടാ
ഇവിടെ മഴയത്തൊക്കെ നിക്ക എന്ത് അടിപൊളിയാണെന്നറിയാവാ.
നല്ല മഴയാണ്. നമ്മൾ ചൂണ്ടയിട്ടിരിക്കുകയാണ്. മണി അടിച്ചിട്ടില്ല ഇതുവരെക്കും. മണി അടിക്കാതെ നമുക്ക് മീൻ ഉറപ്പാണ്. കണ്ടാ അടിപൊളി മഴയാണ്.
അടിപൊളി മഴയാണ്, ഒരു രക്ഷയില്ല. കണ്ട
മഴയത്ത് മീൻ പിടുത്തം ഒന്ന് കാണിച്ചോട്, കാണട്ടാ മഴയത്ത് എങ്ങനെ മീൻ പിടിക്കാന്ന്.
മഴയത്ത് എങ്ങനെ മീൻ പിടിക്കാന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്, നടക്കുന്ന കാര്യമൊന്നുമില്ല. ഇവിടെ വന്നപ്പോ തന്നെ കാലാവസ്ഥ അങ്ങ് മാറിയപ്പോ തന്നെ ആകെ ടെൻഷനായി. നമ്മുടെ പ്രതീക്ഷ അങ്ങ് പോയി. കാരണം മീൻ കിട്ടിയില്ലെങ്കിൽ എന്ത് കണ്ടന്റ്. അപ്പൊ എന്തെല്ലാം പ്രതീക്ഷയോട് കൂടിയാണ് ഞങ്ങൾ വന്നതെന്നറിയാം. 2-3 പ്രാവശ്യം തീറ്റ എറിഞ്ഞു. എന്തായാലും ഭാഗ്യമുണ്ട്. ദേ ഒരു മീൻ നമുക്ക് അടിച്ചേക്കുവാണ്, വലിച്ച് കരക്ക് കയറ്റിക്കൊണ്ടിരിക്കുവാണ്. ഏത് മീനാന്ന് നമുക്ക് പൊക്കും പറയാ. അയ്യോ ഇത് കണ്ടോ, നല്ല മുഴുത്ത പെടാറ് അടാറ് പടക്കുന്ന കരിമീനെ കണ്ട മക്കളെ, കണ്ടാ? ഒരു 300-350 ഗ്രാം കാണും. കണ്ടാ? ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുവായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ മീൻ കിട്ടിയത്. പിന്നെ ഒരു വിഷമമുള്ളത് മൈക്കിന് എന്തോ പറ്റിയിട്ട് നമ്മൾ പറയുന്ന ഒന്നും കേട്ടില്ല. പിന്നീടാണ് അറിയുന്നത് വോയിസ് ഓവർ ചെയ്യുവാണ് കേട്ടോ. അത് കാരണം ആരുടെ സംസാരം ഒന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല. എല്ലാവരും ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഇവര് വന്നപ്പോഴാണ് കറക്റ്റ് ഞങ്ങൾക്ക് മീൻ കിട്ടിയത്. അതാണ് നമുക്ക് ഭാഗ്യമുള്ളവരൊക്കെ നമ്മുടെ അടുത്ത് വരണമെന്ന് പറയുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇവര് നമ്മുടെ അടുത്ത് വരുന്നത്. ഇവര് ആരാന്ന് നിങ്ങൾക്ക് അറിയാലോ, കുറെ ആൾക്കാർക്ക് അറിയുന്ന വലിയ ചാനലുകാരാണ്. ശ്രീകാന്ത് വെട്ടിയാർ എന്ന് പറഞ്ഞ ചാനലില്ല, അതിലെ സതീഷാണ്. അപ്പൊ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അറിയാത്ത ചിലരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. സതീഷിന്റെ ഫ്രണ്ട് ജിത്തുണ്ട്, പിന്നെ ഇവരുടെ കൂട്ടത്തിൽ വേറൊരു പയ്യനുണ്ട്, അതിന്റെ പേരെനിക്കറിയത്തില്ല. അപ്പൊ എല്ലാരും കൂടെ ആയപ്പം കളറായി മാറി. ഒരു 4-5 യൂട്യൂബേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും വീഡിയോയും ഫോട്ടോയും എടുക്കാനുള്ള മത്സരമാണ്. ഒന്ന് കണ്ടു നോക്കി എന്ത് രസമാണെന്ന്. എല്ലാരും കൂടെ ചേരുമ്പം ഒരു പൊളി വൈബല്ലേ. പ്രത്യേകിച്ച് കരിമീനൊക്കെ കിട്ടിയെന്ന് പറയുമ്പോ ദേ നോക്കി സതീഷ് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. കണ്ടാ സതീഷിന്റെ കയ്യിൽ കിടന്ന് karimeen പിടക്കുന്ന കണ്ടാ? ഇതൊക്കെ ഓരോ അനുഭവങ്ങളല്ലേ അല്ലേ? എല്ലാരും ടെൻഷനായിട്ട് നിൽക്കുവായിരുന്നു. പെട്ടെന്ന് മീൻ കിട്ടിയപ്പോഴത്തേക്ക് എല്ലാവരുടെ സന്തോഷം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. അപ്പം നമ്മള് അല്ലേ, നമുക്ക് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല പല സന്തോഷങ്ങൾ ഇതുപോലെ വന്നു ചേരുമല്ലോ. നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഒന്ന് വിഷമിച്ചാലും പിന്നെ നമുക്ക് സന്തോഷത്തിനുള്ള വക എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെ എല്ലാരും വീഡിയോ ഒക്കെ അവരുടെ ഇഷ്ടത്തിന് ഫോട്ടോ ഒക്കെ എടുത്തേട്ടാ. കണ്ടാ ഓരോരുത്തരുടെ കൈകളിലും മാറി മാറി ഇങ്ങനെ karimeen പിടിച്ച് ഫോട്ടോയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഓരോ അനുഭവങ്ങളല്ലേ. ഇനി നമ്മള് ഇതിനെന്തോ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? ഇതിനെ ഇവിടെ വെച്ച് തന്നെ ലൈവായിട്ട് വെട്ടി ഇനി കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം karimeen കഴിച്ചിട്ട് ഇനി മരിച്ചാലും കുഴപ്പമില്ല അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി ഇവനെ വെട്ടി കുട്ടപ്പനാക്കിയിട്ട് ഇവനെ ഞാൻ എന്തുവാണ് ചെയ്യുന്നതെന്നും കൂടെ നിങ്ങളൊന്ന് നോക്കിക്കോണം കേട്ടാ.
അങ്ങനെതാ ഇപ്പൊ പിടിച്ച നല്ല പടപ്പം കരിമീനെ ഞാൻ വെട്ടാൻ പോവാണ് കേട്ടാ.
ഇപ്പം കിട്ടിയ ഇവിടുന്ന്.
ചിലവന്മാർ അതിന്
ബബ്ലൂസേ, അന്നേരം ബബ്ലൂസിന്റെ ആഗ്രഹമാതിരി തന്നെ നല്ല വലിയ കരിമീനെ തന്നെ പിടിച്ച് ഏതാണ്ട് ഒരു 350 ഗ്രാം ഉണ്ട് അല്ലേ?
ആ അതെ, ഇപ്പൊ ഞങ്ങള് പിടിച്ചതാ. എന്റെ ആഗ്രഹം പോലെ തന്നെ. ആ അതെ, അത് വെട്ടാനുമുള്ള ഭാഗ്യം കിട്ടി ഇവിടെ വെച്ച് തന്നെ.
അന്നേരം നമ്മളിപ്പം
ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്തേ, എവിടേക്ക് എന്നാണ് ഞാൻ ഇത് വെട്ടുന്നത്.
ഇവിടുന്ന് തന്നെ നമ്മളത് കുക്ക് ചെയ്യും അല്ലേ?
വെട്ടുന്ന സ്ഥലം കാണിച്ചു കൊടുത്തേ. ക്യാമറ ഒന്ന് കറക്ക് മാഷേ.
ഒരുപാട് ബ്ലോഗർമാരുണ്ട്,
എങ്ങോട്ട് എറിഞ്ഞാലും
ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ അറിയത്തില്ല, വ്ളോഗർമാരുടെ ചാകര.
ഒന്നും ചെയ്യാൻ
കോമഡി ഒരു പരിപാടി. ഇതുണ്ടോ, ഞാനിപ്പോ അവിടെ വീണിട്ട് വന്നേ ഉള്ളൂ.
അവൻ താഴെ നിന്ന് എടുത്തിട്ട് വന്നതാ ഇപ്പൊ ചെളിന്ന്.
അടിച്ചിട്ടെന്നങ്ങ് പറയാം, ഇത് പച്ചക്ക് വീണു.
എല്ലാരും പറയും കരിമീനെ എങ്ങനെയാണ് ചെത്തിയെടുക്കുന്നേന്ന് പറയും. ഇത് കണ്ട, നല്ല മൂർച്ചയുള്ള പിച്ചാത്തിയുണ്ടേ, ഇങ്ങനെ വെളുപ്പിക്കാതെ തന്നെ ചെത്തിയെടുക്ക. ഇത് കണ്ട,
പാചകമാണ് മസാല
കണ്ടാ
പച്ച പച്ച പച്ച.
കണ്ടാ കരിമ്പച്ച കരിമീന
സ്കോർ ചെയ്തിരിക്കുകയാണ്. ടുട്ടുടു.
ഉണ്ട് ചെത്തിയെടുക്കുന്നുണ്ട.
ഹായ് ബബ്ലൂസ്, എന്തായി കരിമീനെ വെട്ടിക്കുട്ടപ്പനാക്കിയ?
കണ്ടാ വെട്ടിക്കുട്ടപ്പനാക്കി. ആ ഇനി കഴിയൊക്കെ എടുത്ത് ബാക്കിയുള്ള നടപടിക്രമങ്ങൾ നിങ്ങൾക്ക് പിന്നെ കാണാം, വഴി കാണാം കേട്ടാ.
സമ്മതിച്ച് ബബ്ലൂസ്, ബബ്ലൂസിനെ സമ്മതിച്ച് കേട്ടാ. ആ അന്നേരം വീണ്ടും കാണാം, വീണ്ടും കാണാം.
ആ അങ്ങനെതാ എല്ലാം എന്താ മുളപൊടി, പെരിഞ്ചീരപ്പൊടി.
അങ്ങനെ ദാ എൻ്റെ മാത്രം സ്പെഷ്യൽ മസാലക്കൂട്ടിൽ ഇവനെ ഞങ്ങൾ വെട്ടി തിളച്ച എണ്ണയിലിട്ട് മുക്കി പൊരിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ അകത്ത് വെച്ചപ്പോൾ തന്നെ കിരികിരാ കിരികിരാ കേൾക്കുന്നുണ്ട്.
രണ്ടാമത് പിടിച്ച ഒരു പരലാണ്, അതിനെയും കൂടെ ഇതിന്റെ സൈഡിൽ വെച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇപ്പൊ തന്നെ അസാധ്യമായ മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. എൻ്റെ സ്പെഷ്യൽ മസാല കൂട്ടായോണ്ട് ഞാൻ പൊക്കി പറയുന്നതല്ല, സത്യസന്ധമായ വാക്കാണ്. കൂടാതെ എൻ്റെ വില ഞാൻ തിരിച്ചറിയുന്നത് ഇപ്പോഴാണ് കേട്ടോ. സിനിമാ നടിമാർക്ക് പോലുമില്ല ഇത്ര പവർ. നിങ്ങളൊന്ന് നോക്കിയേ, കാണേണ്ട കാഴ്ചയാണ്. എത്ര ക്യാമറ കണ്ണുകളാണ് എൻ്റെ ചുറ്റിലെന്ന് നിങ്ങൾ നോക്കിയേ. ഇതുപോലെ ഭാഗ്യം കിട്ടിയ ആരെങ്കിലും ഉണ്ടോ? അങ്ങ് ലണ്ടനിൽ വരെ കൊണ്ടുപോകുന്ന ഫോട്ടോയാണ്.
വേണ്ട, നീ തിളക്കുന്ന കണ്ടില്ലെന്ന് ആരും പരാതി പറഞ്ഞേക്കില്ല.
അതെ, ജീവനുള്ള കരിമീനെ കാണിച്ച്, karimeen പിടിക്കുന്ന കാണിച്ച്, വെട്ടുന്ന കാണിച്ച്, ഇപ്പൊ പൊരിക്കുന്ന.
ആ കാണിച്ച് ഇനി എണ്ണയിലിട്ട് മറിയുന്നതാണ്.
ആ കുഞ്ഞു എടുത്തു വെക്ക്, കുഞ്ഞ്.
കണ്ണ് കിട്ടാതിരിക്കാൻ വയ്യ. അങ്ങനെ
ഓക്കെ,
റെഡിയായി.
അടിപൊളി. ആദ്യം ഇവർക്ക് തന്നെ കൊടുക്കും. ഹായ് ബബ്ലൂസ്, എന്താ ബബ്ലൂസേ?
യെസ്, ദേ നമ്മള് നമ്മുടെ വിശിഷ്ടാതിഥികൾക്ക് വാക്ക് പറഞ്ഞിട്ട് തെറ്റി പോകുന്നു. അപ്പൊ ഇവർക്ക് കൊടുക്കുവാണ്. നമ്മൾ പിടിച്ച karimeen കുക്ക് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഇവരാണ് ഇനി വിലയിരുത്തേണ്ടത്.
അതെ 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 അതെ,
ആ ഇപ്പൊ ഇവരെ ഞാൻ പറഞ്ഞ നിങ്ങളെ മനസ്സിലാക്കേണ്ട ആവശ്യമില്ലല്ലോ ഇത് ആരാണ്
ഇവര് ഫേമസ് അല്ലേ,
അതെ,
എന്താ അതാ ഒന്ന് പറഞ്ഞേരി.
ഇവരെ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. അവരെ ഇങ്ങനെ കൈവക്കി മാത്രം കാണിച്ചാ മതി.
ദേ, കാണിച്ചു കൊടുത്തേ. കണ്ടാ?
ഭയങ്കര കോയിൻസിഡൻസ് ആയിപ്പോ. ഞങ്ങള് വേറൊരു വഴി കൂടെ വന്നു, നിങ്ങൾ വേറൊരു വഴി കൂടെ വന്നു.
അതെ അതെ അതെ
മഴയായിരുന്നു, മഴ മാറി. ഞങ്ങൾ വന്നപ്പോ തൊട്ടൊരു കരിമീനെ കിട്ടില്ലേ?
ആ അതെ, ഇതാണ്
ഞങ്ങൾ വന്നു വിത്തിൻ 2 മിനിറ്റ്സ് ഒരു കരിമീന് 10 വള്ളത്തെയും കിട്ടി. വള്ളത്തിൽ വീണ്ടും നമ്മുടെ പിള്ളേരെ തകർത്തോണ്ടിരിക്കുകയാണ്. കരിമീനപ്പം karimeen പണ്ടത്തെ ടേസ്റ്റ് തന്നെ, പക്ഷേ ഇത് മസാല തേച്ച് എങ്ങനെ ആക്കി എന്നുള്ളത്.
അയ്യോ എന്നിട്ട് പറയല്ലേ, കുറ്റം ഉണ്ടെങ്കിലും പറയല്ലേ, നമുക്ക് കട്ട് ചെയ്തിട്ട് പറഞ്ഞാ മതി.
അതെ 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 അതെ.
ഓക്കെ, ജിത്ത് കഴിച്ചു നോക്കിടാ.
ഇതൊന്നും ഞാൻ ഒന്നും നോക്കാതെയാണേ ടേസ്റ്റ്.
ഇത് എന്റെ ബബ്ലൂസ് ഉണ്ടാക്കുന്ന സാധനം അടിപൊളിയായിരിക്കും കേട്ടാ.
കുറ്റം ഉണ്ടെങ്കിലും കുറ്റം
ഇവിടെ ചിലപ്പോ എന്തെങ്കിലും
കട്ട് ചെയ്തിട്ട് പറഞ്ഞാ മതി എന്തെങ്കിലും ഉണ്ട്.
എന്താ ബബ്ലൂസ് കഴിച്ചു നോട്ടെ,
അടിപൊളി അടിപൊളി,
കൊള്ളാം കേട്ടോ.
നല്ലോട്ട് സൂപ്പർ.
അന്നേരം ബബ്ലൂസ് ഉണ്ടാക്കിയ ഫ്രീ ആണ്, അടിപൊളിയായിരുന്നു,
എന്താ വാ.
അറിയാലോ, പൊളിയാണ്. വളരെ ഹാപ്പി ആയി കേട്ടോ വന്ന് ഈ വ്ലോഗ് ചെയ്യുന്ന ഭയങ്കര ഹാപ്പിയായി. കാരണം പ്രതീക്ഷിക്കാത്ത
ആദ്യമായിട്ട് സത്യം പറയാം കേട്ടോ,
ആ പറ പറ.
ആൾക്കാരെയൊക്കെയാണ് നമ്മൾ കണ്ടത് കേട്ടോ.
അല്ല ഫസ്റ്റ് ടൈം ആണ് ഒരു മീനെ ഇങ്ങനെ ലൈവായിട്ട് പിടിച്ച് അപ്പം തന്നെ എന്താണ് വറുത്ത് അവിടെ വെച്ച് തന്നെ കഴിക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. ഒരുപാട് thanks ഉണ്ട് രണ്ടുപേർക്കും.
Okay okay, thank
Okay, welcome.
Channel എല്ലാവരും വാച്ച് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, അടിച്ചു പൊളിക്കട്ടെ.
Okay, ഇനി വേറൊരാൾക്കും കൂടെ മീൻ പിടിച്ച ആൾക്കും കൂടെ കൊടുക്കാം.
okay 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 okay.
ഇതാണ് kuttanadu,
ഇതാണ് kuttanadu മീൻ ഞങ്ങക്ക് പിടിച്ചു തന്ന ആള് അല്ലെ?
നമ്മുടെ kuttanadu, kuttanadu village fishing അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല.
ഉള്ള പറയാം കേട്ടോ, ഉള്ള പറയാ,
ഈ കൈപ്പുണ്യം നിങ്ങക്ക് എപ്പോഴും അറിയുന്നതാണ്. അപ്പൊ ഇനി ആ
എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറ.
ഉള്ള പറയുന്നേ, സത്യം പറയുന്നത് കള്ളം പറയത്തില്ല കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ ഇങ്ങോട്ടാ. ആ ആടാ ദേ തസ്മീർ പറഞ്ഞേ
മുരിയണം കേട്ടോ,
അതെ, ഞാനന്ന് മൊരിയിപ്പിക്കായിരുന്നു.
മൊരിക്കണ്ടെന്ന് പറഞ്ഞേട്ടാ.
കരിയും മുരിയണം.
ആ എനിക്ക് മൊരിക്കുന്ന ഇഷ്ടം, എന്നോട് പറഞ്ഞു മൊരിക്കണ്ടെന്ന്.
ക്രഞ്ചിയാ, ക്രഞ്ചി.
അതെ കേട്ടല്ലോ.
എല്ലാ കുഴപ്പമില്ല കേട്ടോ.
ഈ പെപ്പറും കൂടെ അതിന്റെ പുറത്ത് പെപ്പർ പൗഡറും കൂടെ ഇടണ്ടായിരുന്നു ലാസ്റ്റ് അല്ലേ?
ഉഗ്ര മസാലയാണ് ആയിരുന്നു.
അപ്പൊ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരുന്നു.
കൊള്ളാം.
കറിവേപ്പ് ഒന്ന് നോക്ക്. ആണോ
കുട്ടനാടിന്റെ രുചി അല്ലേ?
കുട്ടനാടിന്റെ തനി രുചി.
അതാണ് ഹൈലൈറ്റ്.
ഞങ്ങളുടെ അഹങ്കാരം കേട്ടോ, ഞങ്ങളുടെ അഹങ്കാരം തന്നെ.
അതെ, karimeen എന്ന് പറഞ്ഞാൽ എന്താണെന്നാ?
karimeen
ഓ,
വിദേശികളെല്ലാം വരുന്ന ഈ karimeen കഴിക്കാനാണ്.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല.
ആൾക്കാർ.
കാരണം ഇത് വളർത്ത് കരിമീനൊന്നും അല്ലല്ലോ നമ്മള്.
അതെ.
അതെ, എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളി അടിപൊളി.
ദേ, ഇനി ആ കഴിക്കട്ടെ, നീ ആ നോക്കിട്ട് പറയാ.
ഇതിലൂടെ നാടൻ കള്ളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായി.
ഞാൻ ഉണ്ടാക്കിയ ആളെന്ന് നോക്ക്, കഴിച്ചു നോക്കാൻ പോയി.
ആ, എന്നാണ്ട് ഷെഫ്
എന്തായാലും ഞാൻ ഉണ്ടാക്കി ഞാൻ കഴിച്ചു നോക്കിയില്ലെന്ന് വേണ്ട.
ഭയങ്കര കോയിൻസിഡൻസ് ആയി പോയി. ഞങ്ങൾ വേറൊരു വഴി കൂടെ വന്നു, നിങ്ങൾ വേറൊരു വഴി കൂടെ വന്നു.
ബബ്ലൂസ് എങ്ങനെയുണ്ട്?
എനിക്ക് വല്ല പ്രത്യേകിച്ച് ടേസ്റ്റ് കുറവെന്ന് തോന്നുന്നില്ല. ഇച്ചിരി കൂടെ മൊരിഞ്ഞൊക്കെ എനിക്ക് അതാണ് ആഗ്രഹം. പക്ഷെ തസ്മീറിന്റെ ആഗ്രഹത്തിനെടുത്ത് തസ്മീറിന് അധികം ഇങ്ങനെ മൊരിക്കാതെ കഴിക്കണോന്ന് പറയാ.
പരല് പക്ഷെ കറക്റ്റ് മൊരിഞ്ഞു കേട്ടോ. പരല് കറക്റ്റ് പക്ക കേട്ടോ. വഴി ഉണ്ടാന്ന് പറഞ്ഞോണ്ട്
ചില ആൾക്കാരങ്ങനെ
ആ അത് നല്ല, എന്നാ അതും കൂടെ നോക്കട്ടെ.
പരല് പക്ഷെ പക്ക കേട്ടോ. മൊരി കറക്റ്റ് കറക്റ്റ് വേവ.
പല സൂപ്പറായിട്ടുണ്ട് പൊരിച്ചിട്ട് കേട്ടോ.
കണ്ടോ?
മസാല സൂപ്പറായിട്ടുണ്ട്.
മസാല നല്ല കിടിലൻ മസാല. അത് വിത്തിൻ ഒരു അരമണിക്കൂറിൽ എടുത്തില്ല അല്ലേ?
ആ സെക്കൻഡ് എന്റെ കൈ അതാണെന്നേ.
പെട്ടെന്ന് ചട്ടപ്പെട്ട ചട്ടപ്പെട്ട.
പെട പെടപെടാന്നായിരുന്നു, എല്ലാം പെട്ടെന്നായിരുന്നു.
സ്വകാര്യ അഹങ്കാരം എന്റെ ഈ കൈ.
ഇതെല്ലാം ദേ ഇവരാ കാരണം കേട്ടോ. വന്ന ഉടനെ തന്നെ
അതെ, ഞങ്ങൾ
അവര് വന്നിട്ട് ഭയങ്കര ഐശ്വര്യമായിരുന്നു കേട്ടോ.
കാരണം മീൻ കിട്ടാതെ ഞങ്ങള് മഴയൊക്കെ വന്നിട്ട് വിഷമിച്ചിരിക്കും, എന്ത് ചെയ്യും കണ്ടന്റിന്.
അതെ.
അപ്പോഴാണ് ദേ തേടിയ മഞ്ഞ കാലത്ത്.
കാരണം ഞങ്ങള് വലിയ ബ്ലോഗേഴ്സ് ഒന്നും അല്ലല്ലോ, നമുക്ക് എല്ലാരും നമുക്ക് എന്നാലും പരിചയമുണ്ട്, പക്ഷെ അത്രക്ക് പരിചയം
ആട്ടെ. അല്ല, ഈ എളിമയുണ്ടല്ലേ.
അതെ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
തിരിച്ചിട്ടോ തിരിച്ചിട്ടോ.
അതെ.
നമ്മളെല്ലാവരും എല്ലാവരും കണ്ടിട്ട് ആദ്യമായിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ kuttanadu ഇവിടെ തന്നെയാണ് പഠിച്ചതൊക്കെ, എഞ്ചിനീയറിംഗ്. പക്ഷേ ആദ്യമായിരിക്കും ഇവിടെ കായൽപ്പുറത്ത് വന്നിട്ടൊരു ഭയങ്കര സന്തോഷം കിട്ടിയേ. ഒരുപാട് സന്തോഷം,
അത് തന്നെ.
എങ്ങനെ
ഭയങ്കര സന്തോഷമായി.
ഹാപ്പിയായി.
ഉണ്ട്?
ഞങ്ങൾ അതില് വലിയ ഹാപ്പിയായി കേട്ടാ.
അപ്പൊ എല്ലാവർക്കും ഒരു ബൈ ബൈ പറഞ്ഞാലോ?
ഓക്കെ,
അന്നേരം എല്ലാവർക്കും ഒരു ബൈ ബൈ പറയാം.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോ എല്ലാരും കാണണേ.
ബൈ ബൈ.
Tata, bye bye, see you.